ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെങ്കിൽ നമ്മൾ തന്നെത്താൻ താഴ്ത്തി ജീവിക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും എന്നുള്ളത്. നമ്മൾ നമ്മുടെ കഴിവിലും നമ്മുടെ പ്രശസ്തിയിലുമൊക്കെ അഹങ്കരിക്കാതെ തന്നെത്താൻ എളിമപ്പെട്ട് മറ്റുള്ളവരെ സ്നേഹിച്ച് മറ്റുള്ളവരോട് സഹകരിച്ച് യേശുക്രിസ്തു നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉയർത്തപ്പെടും. നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. സ്വയം അഹങ്കരിക്കാതെ അല്ലെങ്കിൽ നമുക്ക് പല കഴിവുകളുമുണ്ട് എന്ന് ചിന്തിക്കാതെ ആ കഴിവിനൊക്കെ അടിമപ്പെട്ട് അല്ലെങ്കിൽ ആ കഴിവിൻ്റെ കീഴിൽ എളിമപ്പെട്ട് നമ്മളായിരിക്കുമ്പോൾ നമ്മൾ തന്നെത്താൻ ഉയർത്തപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ദിവസങ്ങളിൽ യേശുക്രിസ്തുവിൽ എളിമപ്പെട്ട് യേശുക്രിസ്തു നമ്മളോട് കാണിച്ച സ്നേഹവും നമ്മളോട് കാണിച്ച ആ ഒരു കരുണയും ഒക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് സ്വയം എളിമപ്പെട്ട് ജീവിക്കാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.